ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ചങ്ങനാശ്ശേരി അതിരൂപതാ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കവാടം നിർമ്മിക്കപ്പെട്ടിട്ട് തൊണ്ണൂറ് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്, അഥവാ ഇതിന്റെ നവതി ആഘോഷിക്കുകയാണ്. ഇത് വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ഒരു കവാടമാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ ജെയിംസ് കാളാശ്ശേരി പിതാവിന്റെ കാലത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ ഇരുപത്തിരണ്ട് വർഷക്കാലം ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ധീര നേതൃത്വം നൽകിയ വ്യക്തിത്വമാണ് മാർ ജെയിംസ് കാളാശ്ശേരി. അദ്ദേഹത്തിൻ്റെ ധീര നേതൃത്വത്തെക്കുറിച്ച് നമ്മിൽ പലർക്കും അറിവുള്ളതാണ്. Sir C P Ramaswamy Iyer തിരുവിതാംകൂറിൻ്റെ ദിവാനായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഏറ്റെടുത്ത് സർക്കാരിൻ്റേതാക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ അതിനെതിരെ അദ്ദേഹം ശക്തമായിട്ട് പ്രതികരിക്കുകയും വളരെ പ്രസിദ്ധമായിട്ടുള്ള ഇടയലേഖനങ്ങൾ എഴുതുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത് നമുക്കറിയാം. അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരിയേറെ സവിശേഷതകൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അദ്ദേഹം ഈ ഏകാധിപത്യത്തെ, രാജാധികാരത്തെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സമൂഹ സമുദായത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വളരെയധികം മിഷൻ തീക്ഷ്ണതയുള്ള ഒരു മെത്രാപോലി മെത്രാനായിരുന്നു. ചെറുപുഷ മിഷൻ ലീഗ് എന്നുള്ള സംഘടനയും വേദപ്രചാര മധ്യസ്ഥൻ എന്നുള്ള മാസികയും ഒക്കെ ആരംഭിച്ച് അദ്ദേഹം മിഷന് വളരെയധികം നേതൃത്വം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ മലങ്കര catholic സഭയിലെ അംഗങ്ങളെ ഈ catholic സഭയിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട പുനരൈക്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ സവിശേഷതകളെക്കുറിച്ച് സാധാരണയായിട്ട് വ്യക്തികളും ഒക്കെ സംസാരിക്കാറുള്ളതാണ്, അല്ലെങ്കിൽ പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ കേൾക്കാറുള്ളതാണ്. എന്നാൽ ഒരുപക്ഷെ പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു സവിശേഷത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ദർശനം എന്ന് പറയുന്നത് ക്രൈസ്തവ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന നിർമ്മിതികളും പ്രതീകങ്ങളും പൊതു ഇടങ്ങളിലും പാതയോരങ്ങളിലും ഉണ്ടായിരിക്കണം എന്ന് അദ്ദേഹത്തിന് വളരെയധികം നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളെ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. റോമിൽ താമസിച്ച് പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവിടെയൊക്കെ അദ്ദേഹം വലിയ കത്തീഡ്രലുകളും ബസിലിക്കകളും ധാരാളം ക്രൈസ്തവ നിർമ്മിതികളുമൊക്കെ കണ്ട് പരിചയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അവ കണ്ട് അവയിൽ നിന്ന് ഒരു പ്രചോദനം സ്വീകരിച്ച് തൻ്റെ നാട്ടിലും ഈ ഒരു ചെറിയ ക്രൈസ്തവ സമൂഹമുണ്ട്, എന്നാൽ ആ സമൂഹത്തിൻ്റെ സാന്നിധ്യം പുറം ലോകത്തെ വിളിച്ചറിയിക്കുന്ന നിർമ്മിതികൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അദ്ദേഹം മെത്രാനായതിനു ശേഷം ഇപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം ധാരാളമായിട്ട് നൽകുകയും ചെയ്തു. അത് പള്ളികൾക്ക് മാത്രമല്ല, സഭാ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, പാതയോരങ്ങളിൽ സമീപത്തായിട്ട് നിർമ്മിക്കപ്പെടുന്ന ഭവനങ്ങൾ പോലും ഇപ്രകാരം ഒരു ഇവിടുത്തെ സുറിയാനി ക്രൈസ്തവരുടെ പ്രൗഢിയും മാഢ്യതയും വിളിച്ചറിയിക്കത്തക്ക രീതിയിൽ നിർമ്മിക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്രകാരമുള്ള ഒരു വീക്ഷണത്തിൻ്റെ ഭാഗമായി ആദ്യമായി രൂപീകരിക്കപ്പെട്ട ഒരു നിർമ്മിതിയാണ് നമ്മുടെ ഈ പ്രവേശന കവാടം അഥവാ ഈ ആർച്ച് എന്ന് പറയുന്നത്. ഈ ആർച്ച് നിർമ്മിക്കാനായിട്ട് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് എന്ന വർഷം നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ രക്ഷാരഹസ്യങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ, അതായത് പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം, സ്വർഗാരോഹണം എന്നീ സംഭവങ്ങളുടെ ആയിരത്തി തൊള്ളായിരാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ആ ഒരു ജൂബിലിയുടെ സ്മാരകമായിട്ടാണ് ഈ ആർച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ വശത്ത്, റോഡിലേക്കുള്ള വശത്ത് റിഡംഷൻ മെമ്മോറിയൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. റിഡംഷൻ മെമ്മോറിയൽ ആർച്ച് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കൂദാശ ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ്. ജെയിംസ് കാളാശ്ശേരി പിതാവ് പിതാവിൻ്റെ നാമഹേതുക തിരുനാളായ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ദിനത്തിലാണ് ഈ ആർച്ച് കൂദാശ ഈ ആർച്ച് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച ഫലകം ഇതിൻ്റെ ചുവട്ടിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിതാവിനെ സംബന്ധിച്ച് പിതാവിൻ്റെ ഒരു വീക്ഷണ പ്രകാരമുള്ള നിർമ്മിതികളെ മറ്റു പല നിർമ്മിതികളും ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഉണ്ടായിട്ടുണ്ട്. ചങ്ങനാശ്ശേരി മാർക്കറ്റ് ജംഗ്ഷൻ മാർക്കറ്റിൽ തന്നെയുള്ള രണ്ട് കുരിശടികൾ ഇപ്രകാരം നിർമ്മിക്കപ്പെട്ടവയാണ്. ഒന്ന് പണ്ടകശാല കടവിലെ യാക്കോബ് ശ്ലീഹായുടെ തന്നെയുള്ള കുരിശടി അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി ചന്തക്കടവിലും അദ്ദേഹം ഒരു കുരിശടി നിർമ്മിച്ചിട്ടുണ്ട്. ഇവയിലൊക്കെ ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയൊരു നിർമ്മിതിയാണ് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൻ്റെ മുൻപിലുള്ള വലിയ ഗോപുരവും അതിൻ്റെ മുമ്പിലെ ക്രിസ്തുരാജൻ്റെ ഈ നഗരത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് കൈവിരിച്ചു നിൽക്കുന്ന ക്രിസ്തുരാജൻ്റെ തിരുസ്വരൂപം എന്ന് പറയുന്നത്. അത്രയും വലിയൊരു ഗോപുരം ചങ്ങനാശ്ശേരിയിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒക്കെ അദ്ദേഹം ഇതെല്ലാം നിർമ്മിച്ചത് ഒരുപക്ഷെ വളരെയധികം സാമ്പത്തിക സാഹചര്യങ്ങളുള്ള ഒരു സാഹചര്യത്തിലല്ല അദ്ദേഹം ഇവയൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ലോകമഹായുദ്ധം കഴിഞ്ഞ്, ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ് വളരെയധികം ദാരിദ്ര്യം അനുഭവപ്പെടുന്നു. ആളുകൾ പലരും ജീവിത മാർഗങ്ങൾ തേടി മലബാറിലേക്കും മറ്റും കുടിയേറുന്ന ഒരു സാഹചര്യത്തിലും അദ്ദേഹം വളരെ ഞെരുക്കപ്പെട്ട ഒരു സാമ്പത്തിക സാഹചര്യത്തിലാണ് ഇവയൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അവ അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് ക്രൈസ്തവ സാന്നിധ്യം അതിൻ്റെ പ്രൗഢിയോടുകൂടി ലോകത്തോട് വിളിച്ചു പറയപ്പെടണം, ഈശോയുടെ സുവിശേഷം പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടണമെന്നുള്ള ഒരു വലിയ ദീർഘവീക്ഷണം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതാണ് ഇപ്രകാരമുള്ള നിർമ്മിതികളെ സൂചിപ്പിക്കുന്നത്. ഈ ആർച്ചിനെ സംബന്ധിച്ചും ഇതിൻ്റെ മുകളിൽ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. Gate of heaven pray for us എന്ന് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെ മാതാവിൻ്റെ ലുത്തിനിയയിൽ ചെല്ലുന്ന ഒരു ഒരു വാചകമാണ്.
മോക്ഷത്തിൻ്റെ കവാടമേ ഞങ്ങൾക്ക് വേണ്ടി, മോക്ഷത്തിൻ്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മൾ ലുത്നിയായിൽ പ്രാർത്ഥിക്കാറുള്ളതാണ്. സ്വർഗാരോപിത മാതാവിൻ്റെ തിരുസ്വരൂപവും ഇതോടൊപ്പം തന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഈശോയുടെ രക്ഷാകരഹസ്യങ്ങളുടെ റിഡംഷൻ ജൂബിലിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ആർച്ചാണ്. ഈ ആർച്ചിനെ കുറിച്ച് പൊതുവെ പഴമക്കാരെ പറഞ്ഞ് കേൾക്കുന്നത്, ചരിത്രരേഖകളിലൊന്നും നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല, എങ്കിലും പഴമക്കാരെ പറഞ്ഞു കേൾക്കുന്നത് ഈ ആർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് നിർമ്മിക്കപ്പെട്ടു. അതേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തന്നെയാണ് തിരുവിതാംകൂറിൻ്റെ രാജകൊട്ടാരമായ കവടിയാർ കൊട്ടാരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷമാണ് സി പി രാമസ്വാമി അയ്യർ മുപ്പത്തി ആറിലാണ് തിരുവിതാംകൂറിൻ്റെ ദിവാനായിട്ട് ചുമതല ഏൽക്കുന്നത്. പിന്നീടുള്ള സാഹചര്യത്തിൽ കാളാശ്ശേരി പിതാവും അദ്ദേഹവും തമ്മിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുകയും അദ്ദേഹം ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി ഈ ചങ്ങനാശ്ശേരി രൂപതയോട് പെരുമാറുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ കവാടത്തിൻ്റെ ഉയരം തിരുവിതാംകൂർ കവടിയാർ കൊട്ടാരത്തിൻ്റെ കവാടത്തേക്കാൾ ഉയർന്നു നിൽക്കുകയാണ്, പൊക്കം കൂടുതലാണ്. അതുകൊണ്ട് ഇതിൻ്റെ പൊക്കം കുറയ്ക്കണം എന്ന്, ഉയരം കുറയ്ക്കണമെന്ന് അദ്ദേഹം കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ കാളാശ്ശേരി പിതാവ് അതനുസരിക്കുവാനായിട്ട് തയ്യാറായില്ല. ഈ കവാടം, അദ്ദേഹം പണിതുയർത്ത കവാടം അതേപോലെ തന്നെ നിലനിർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കവാടം നസ്രാണിയുടെ നട്ടെല്ലിൻ്റെ പ്രതീകമായിട്ട് കൂടിയാണ് ഇവിടെ ഉയർന്ന് തൊണ്ണൂറ് വർഷമായിട്ട് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ വളരെ അഭിമാനപൂർവമാണ് നമ്മളെ ഈ ഒരു കവാടത്തെ നോക്കിക്കാണേണ്ടത്. കാരണം രാജാധികാരത്തെ പോലും വെല്ലുവിളിക്കുവാനായിട്ട് പ്രാപ്തമായ ഒരു സമുദായം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ഏകാധിപതികളെ പോലും വെല്ലുവിളിക്കുന്ന ഒരു ധീര നേതൃത്വം നൽകിയ സഭാധ്യക്ഷന്മാർ നമുക്കുണ്ടായിരുന്നു എന്നൊക്കെ ഈ കവാടം നമ്മോട് വിളിച്ചു പറയുകയാണ്. ഈ കവാടത്തെ നമ്മൾ വെറും ഒരു നിർമ്മിതിയായിട്ട് മാത്രമല്ല കാണേണ്ടത്. വെറും കട്ടയും സിമെന്റും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ആർച്ച് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊരു ചരിത്ര സ്മാരകമാണ്. ഒത്തിരിയേറെ ചരിത്ര സംഭവങ്ങൾക്ക് ഇത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കാളാശ്ശേരി പിതാവ് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ പ്രക്ഷോഭം, അതോടൊപ്പം തന്നെ പൗത്യ പിതാവ് എഴുപത്തിരണ്ടിലെ നേതൃത്വം നൽകിയ കോളേജ് സമരം എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ പ്രക്ഷോഭം, പിന്നീട് സ്വാശ്രയ വിദ്യാഭ്യാസ സംരംഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ, അതുപോലെ തന്നെ വിമോചന സമരം, ഇങ്ങനെ ധാരാളം ചരിത്ര സംഭവങ്ങളും നമ്മുടെ നസ്രാണി സമുദായത്തിൻ്റെ ഐതിഹാസിക പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കവാടത്തിന് വളരെയധികം ബന്ധമുണ്ട്. ഇപ്രകാരം പല സമരങ്ങളുടെയും ആരംഭം ഇതിൻ്റെ ചുവട്ടിൽ നിന്നാണ്. അതുമായി ബന്ധപ്പെട്ട ജാഥകളും റാലികളും ഒക്കെ തന്നെ ഈ ഒരു കവാടത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. അവയ്ക്കൊക്കെയും ഈ ഒരു കവാടം സാക്ഷിയാണ്. ഏറ്റവും അവസാനമായിട്ട് ഈ കവാടം സാക്ഷ്യം വഹിച്ചത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ അഭിന്ദ്യ പൗത്യ പിതാവിൻ്റെ വിടവാങ്ങലിനാണ്. പിതാവിൻ്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വന്ന അവസരത്തിൽ അത് കണ്ടുകൊണ്ടിരുന്ന നമ്മളെ ഏവരെയും ഒത്തിരിയേറെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമാണ് ആ മൃതശരീരം വഹിക്കുന്ന വാഹനം ഈ ഈ ആർച്ചിൻ്റെ ചുവട്ടിൽ വന്ന് ഏതാണ്ട് അരമണിക്കൂറിൽ കൂടുതലായിട്ട് ഇവിടെ ആ വാഹനം നിശ്ചലമായി പോയി. ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യം നമ്മളേവരും തന്നെ ഒരുപക്ഷെ കണ്ട കാര്യം ഓർക്കുന്നുണ്ടായിരിക്കാം. അപ്രകാരം ഈ ഒരു കവാടം ഏറ്റവും അവസാനമായി സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് അഭിയന്ത പൗത്യപിതാവിൻ്റെ വേദനാനിർഭരമായിട്ടുള്ള ഒരു വിടവാങ്ങലിനാണ്. നമ്മൾക്ക് ഈ ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടായിരിക്കണം. ഇവയെക്കുറിച്ചൊക്കെ നമ്മളെ ആഴമായിട്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ചരിത്രം നമ്മളെ പലപ്പോഴും വിസ്മരിച്ച് കളയുകയാണ് പലരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരിയേറെ ദോഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ പലരും പലപ്പോഴും വ്യാജ ചരിത്ര നിർമ്മിതികളുടെ ഇരയായിട്ട് തീരുകയും നമ്മളുടെ പാരമ്പര്യങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ രൂപീകരിച്ചിരിക്കുന്ന പ്രസ്ഥാനങ്ങളുമൊക്കെ മറ്റു പലരും അവരുടേതായി സ്വന്തമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ചരിത്രങ്ങളെക്കുറിച്ചും നമ്മുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. നമ്മുടെ ചരിത്ര സ്മാരകങ്ങളെല്ലാം തന്നെ സംരക്ഷിക്കപ്പെടുകയും അവയുടെ തികഞ്ഞ പ്രാധാന്യത്തോടുകൂടി വീക്ഷിക്കപ്പെടുകയും ചെയ്യണം. ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ബോധവും ആത്മാർത്ഥ നിറഞ്ഞ അന്വേഷണവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഈ ആർച്ച് ഇവിടെ നവതി ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി അന്വേഷിക്കുവാനായിട്ട് ഇത് നമ്മളെ പ്രചോദിപ്പിക്കുന്നു. ഈ ഒരു ചരിത്ര സ്മാരകത്തിൻ്റെ നവതി ആചരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചരിത്രത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മിലുണ്ടാകട്ടെ. ചരിത്രം കൂടുതൽ പഠിക്കുവാനും അവയിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കുവാനുമായിട്ടുള്ള ഒരു ത്വര നമ്മിലേവർക്കും ഉണ്ടായിരിക്കട്ടെ.